നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ബി എസ് സി നഴ്സിംഗിൻ്റെയും Paramedical കോഴ്സുകളുടെയും അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുവാനുള്ള വെബ്സൈറ്റുകളെക്കുറിച്ചുള്ള വീഡിയോകളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൽ ബി എസിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ മുൻപൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ സി പാസിനെ കുറിച്ചാണ് പറയുന്നത്. എൽ ബി എസിലും സി പാസിലും മാത്രമാണ് ബി എസ് സി നഴ്സിംഗും Paramedical കോഴ്സുകളും ഉള്ളത്. ഗവൺമെൻറ് കൺട്രോൾഡ് സ്ഥാപനമായ സി പാസിൽ ബി എസ് സി നേഴ്സിംഗും Paramedical കോഴ്സുകളുമുണ്ട്. B S C M L T, Bachelor of Physiotherapy, B S C Medical Microbiology, B Pharm, B S C Nursing എന്നീ കോഴ്സുകളാണ് സി പാസിൽ ഉള്ളത്. W W W dot C P A S dot A C dot in എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇപ്പോൾ അപേക്ഷ ആരംഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്ലസ് ടുവിൻ്റെ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് application ആരംഭിക്കുകയുള്ളൂ. സിപാസിൻ്റെ കീഴിൽ ഒമ്പത് സെൻറ്ററുകളാണ് ബി എസ് സി നേഴ്സിങ്ങിനും Paramedical കോഴ്സുകൾക്കുമായിട്ടുമുള്ളത്. ഗാന്ധിനഗർ, കോട്ടയം, പുതുപ്പള്ളി, പാല, പത്തനംതിട്ട, മണിമലക്കുന്ന്, നെടുങ്കണ്ടം, കൊട്ടാരക്കര, കാഞ്ഞിരപ്പള്ളി, സീതത്തോട് ഇങ്ങനെ ഒമ്പത് സെൻറ്ററുകളിലായിട്ടാണ് ബി എസ് സി നേഴ്സിംഗും Paramedical കോഴ്സുകളും ഉള്ളത്. സിപാസിൻ്റെ കീഴിലുള്ള കോളേജുകളിലെ ടോട്ടൽ സീറ്റിൻ്റെ പകുതി സീറ്റുകൾ സിപാസിൻ്റെ ഈ വെബ്സൈറ്റിലൂടെയും ബാക്കിയുള്ള പകുതി സീറ്റുകൾ എൽ ബി എസിൻ്റെ വെബ്സൈറ്റിലൂടെയുമാണ് ഫില്ല് ചെയ്യുന്നത്. സിപാസിൻ്റെ കീഴിലുള്ള കോളേജുകളിൽ അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ എൽ ബി എസിലും സി പാസിലും അപേക്ഷ സമർപ്പിക്കണം. ഒരു കുട്ടിക്ക് നാല് വെബ്സൈറ്റുകളിലും അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങൾ എടുത്ത് പഠിച്ച് അൻപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായ കുട്ടികൾക്കാണ് അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നത്. സിപാസിൻ്റെ കീഴിലുള്ള കോളേജുകളിലും അതുപോലെ എൽ ബി എസിൻ്റെ കീഴിലുള്ള കോളേജുകളിലും അഡ്മിഷൻ ലഭിക്കുന്ന S C, S T, O E C, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് ഫീസ് കൺസെഷൻ ലഭിക്കുന്നതാണ്. അവർക്ക് ഇ ഗ്രാന്റ്സ് സ്കോളർഷിപ്പ് ലഭിക്കും. ഇ ഗ്രാന്റ്സ് സ്കോളർഷിപ്പ് വഴിയാണ് അവരുടെ hostel fees, mess fees, tuition fees എന്നിവയെല്ലാം അടഞ്ഞു പോകുന്നത്. സി പാസിലും എൽ ബി എസിലും അഡ്മിഷൻ ലഭിക്കുന്ന general, O B C, E W S വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഫീസിൽ ഇളവുകളൊന്നും ലഭിക്കുകയില്ല. അവർ നാല് വർഷവും മുഴുവൻ ഫീസ് അടച്ച് തന്നെ വേണം പഠനം നടത്തുവാൻ. സി പാസിലും എൽ ബി എസിലേതുപോലെ തന്നെ എൻ ആർ ഐ സീറ്റുകളും റിസർവേഷൻ സീറ്റുകളും ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സി പാസിൽ അപേക്ഷ നൽകുന്നതിന് ജനറൽ വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് എണ്ണൂറ് രൂപയും എസ് സി, എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് നാനൂറ് രൂപയും ആയിരുന്നു. എൻ ആർ ഐ സീറ്റ് ലഭിക്കുന്നതിന് വേണ്ടി സെപ്പറേറ്റായിട്ട് അപേക്ഷ നൽകേണ്ടിയിരുന്നു. അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു application ഫീസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സി പാസിൻ്റെ വെബ്സൈറ്റിലൂടെയുള്ള അപേക്ഷ ആരംഭിച്ചത് പ്ലസ് ടുവിൻ്റെ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ജൂൺ ഇരുപതാം തീയതി ആയിരുന്നു. സി പാസിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് സെപ്പറേറ്റ് ആയിട്ട് എൻട്രൻസ് എക്സാമുകളൊന്നും തന്നെ എഴുതേണ്ട ആവശ്യമില്ല.
പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി അഡ്മിഷൻ നൽകുന്നത്. അതുപോലെ റിസർവേഷൻ സീറ്റുകളും ഉണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷ ആരംഭിക്കുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപേക്ഷ നൽകുന്ന സമയത്ത് തന്നെ ഫീസ് കൺസെഷനും സീറ്റ് റിസർവേഷനും ലഭിക്കുന്നതിന് ആവശ്യമായ ഡോക്യുമെൻസുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപേക്ഷ നൽകുന്ന സമയത്ത് വാലിഡായിട്ടുള്ള ഇമെയിൽ I D നൽകേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ നൽകുന്ന ഇമെയിൽ I ഡിയിലേക്കാണ് പിന്നീടുള്ള അറിയിപ്പുകളെല്ലാം വരുന്നത്. അതുപോലെ സിപാസിൻ്റെ വെബ്സൈറ്റിലും അറിയിപ്പ് വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യത്തെ കൗൺസിലിങ്ങിൽ ഒന്ന് മുതൽ മുന്നൂറ് വരെ റാങ്കുള്ള കുട്ടികളെയാണ് ഉൾപ്പെടുത്തിയത്. അതിൽ ഏതെങ്കിലും സീറ്റുകൾ വേക്കൻസി വന്നതിന് ശേഷമാണ് പിന്നീട് കൗൺസിലിങ്ങുകൾ നടത്തിയത്. ബി എസ് സി നേഴ്സിംഗിൻ്റെയും Paramedical കോഴ്സിൻ്റെയും മുഴുവൻ സീറ്റുകളും ഫില്ലാകുന്നതുവരെ കൗൺസിലിംഗ് നടത്തും. സിപാസിൽ അപേക്ഷ നൽകുന്ന എല്ലാ കുട്ടികൾക്കും അഡ്മിഷൻ ലഭിക്കുകയില്ല. പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കുള്ള കുട്ടികൾക്ക് മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. അതുപോലെ ഉയർന്ന റാങ്കിൻ്റെയും സീറ്റ് റിസർവേഷൻ്റെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്ലസ് ടുവിലെ എക്സാമിൽ നല്ല സ്കോർ കരസ്ഥമാക്കുവാനായിട്ട് ശ്രമിക്കുക. കേരളത്തിൽ ബി എസ് സി നേഴ്സിങ്ങിനും Paramedical കോഴ്സുകൾക്കും അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി എൽ ബി എസിൻ്റെ വെബ്സൈറ്റിലൂടെയും സി പാസിൻ്റെ വെബ്സൈറ്റിലൂടെയും അപേക്ഷിക്കാം. ബി എസ് സി നേഴ്സിങ്ങിന് അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി എൽ ബി എസിൻ്റെ വെബ്സൈറ്റിലൂടെയും സി പാസിൻ്റെ വെബ്സൈറ്റിലൂടെയും P N C M A K, അതുകൂടാതെ M C S F N C K ഇങ്ങനെ നാല് അസോസിയേഷനുകളുടെ വെബ്സൈറ്റിലൂടെയും അപേക്ഷിക്കാവുന്നതാണ്. ഇവിടെയെല്ലാം അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി, കേരളത്തിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി കീം എക്സാം എഴുതേണ്ട ആവശ്യമില്ല. കീമിൽ അപേക്ഷയും സമർപ്പിക്കേണ്ട. അതുപോലെ നീറ്റ് എക്സാമും എഴുതേണ്ട ആവശ്യമില്ല. നീറ്റ് എക്സാം രജിസ്റ്റർ ചെയ്യുകയും വേണ്ട. കേരളത്തിൻ്റെ പുറത്ത് നീറ്റ് എക്സാമിൻ്റെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ ബി എസ് സി നേഴ്സിങ്ങിനും Paramedical കോഴ്സുകൾക്കും അഡ്മിഷൻ ലഭിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അവിടെ അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി നീറ്റ് എക്സാം രജിസ്റ്റർ ചെയ്യുകയും എക്സാം എഴുതി ഉയർന്ന സ്കോർ കരസ്ഥമാക്കുകയും ചെയ്യണം. കേരളത്തിൽ മാത്രം ബി എസ് സി നേഴ്സിംഗും Paramedical കോഴ്സും പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങൾക്ക് ഉയർന്ന സ്കോർ കരസ്ഥമാക്കണം. ഉയർന്ന സ്കോർ കരസ്ഥമാക്കിയെങ്കിൽ മാത്രമാണ് കേരളത്തിൽ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ അഡ്മിഷന് വേണ്ടി കീം എക്സാമോ നീറ്റ് എക്സാമോ രജിസ്റ്റർ ചെയ്യുകയോ എഴുതുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ബി ഫാമിൻ്റെ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ കീമിൽ രജിസ്റ്റർ ചെയ്യുകയും അതുപോലെ എക്സാം എഴുതുകയും ചെയ്യണം. ബി ഫാമിൻ്റെ അഡ്മിഷന് വേണ്ടി കീമിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഫിസിക്സ്, കെമിസ്ട്രി എന്നീ വിഷയങ്ങളുടെ എക്സാം എഴുതണം. കീമിൻ്റെ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നീറ്റിൻ്റെ രജിസ്ട്രേഷനാണ് ആരംഭിച്ചിരിക്കുന്നത്. കേരളത്തിലെ ബി എസ് സി നേഴ്സിംഗിൻ്റെയും Paramedical കോഴ്സിൻ്റെയും അഡ്മിഷന് വേണ്ടി നീറ്റ് എക്സാം എഴുതണമെന്ന് കേരളത്തിൽ അറിയിപ്പ് വന്നിട്ടില്ല. അതുകൊണ്ട് കേരളത്തിൽ മാത്രം അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ നീറ്റ് എക്സാം എഴുതേണ്ട ആവശ്യമില്ല. കേരളത്തിന് പുറത്ത് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ നിർബന്ധമായിട്ടും നീറ്റ് രജിസ്റ്റർ ചെയ്യുകയും എക്സാം എഴുതുകയും ചെയ്യണം. എൽ ബി എസിൻ്റെ വെബ്സൈറ്റിലൂടെയും സിപാസിൻ്റെ വെബ്സൈറ്റിലൂടെയും ബി എസ് സി നേഴ്സിങ്ങിനും Paramedical കോഴ്സുകൾക്കും അഡ്മിഷൻ ലഭിക്കുന്നതിന് കീം എക്സാം എഴുതേണ്ട ആവശ്യമില്ല. അതുപോലെ നീറ്റ് എക്സാമും എഴുതേണ്ട ആവശ്യമില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.